നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ആ കൈകൾ ശുദ്ധമായിരുന്നു. കണ്ണൂർ മുൻ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിനെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം വന്ന റിപ്പോർട്ടുകൾ അക്ഷരാർത്ഥത്തിൽ വേദനിപ്പിക്കുന്നതാണ്. മരണം കഴിഞ്ഞിട്ടും അദ്ദേഹം ഒരു കൈക്കൂലിക്കാരനാണ് എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടുകൾ സകല ആക്ഷേപങ്ങളെയും തകിടം മറിക്കുന്നതായിരുന്നു. ആ കൈകൾ ശുദ്ധമാണെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിനെ പരസ്യമായി അപമാനിക്കാൻ പി പി ദിവ്യ ആസൂത്രിതമായി നീക്കം നടത്തിയെന്ന മൊഴികളാണ് പുറത്തുവന്നത് കഴിഞ്ഞ ദിവസം. നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിച്ച land revenue joint commissioner A ഗീതയുടെ റിപ്പോർട്ടിലായിരുന്നു കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ അധ്യക്ഷയ്ക്കെതിരെ മൊഴിയുള്ളത്. ദിവ്യ യാത്രയയപ്പ് ചടങ്ങിലേക്ക് യാദൃശികമായി വന്നതാണ് എന്ന വാദങ്ങളെ തള്ളുന്ന മൊഴികൾ. പരിപാടി ചിത്രീകരിക്കാൻ ആവശ്യപ്പെട്ടതും ദൃശ്യങ്ങൾ കൈപ്പറ്റിയതും ദിവ്യയാണെന്ന് മൊഴി. പ്രാദേശിക ചാനലായ കണ്ണൂർ വിഷൻ പ്രതിനിധികൾ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർക്കാണ് മൊഴി നൽകിയത്. ഇതോടെ ദിവ്യ അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയാണ്. പെട്രോൾ പമ്പിന്റെ അനുമതിക്കായി നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് യാതൊരു തെളിവുമില്ല എന്ന് റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്നു. അതായത് നവീൻ ബാബു ഒരു കൈക്കൂലിക്കാരനാണ് എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങളെയൊക്കെ തകിടം മറിച്ച് തച്ചുടച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ചടങ്ങിന് മുമ്പ് ദിവ്യയുടെ സഹായി നാല് വട്ടം കളക്ടറുടെ സ്റ്റാഫിനെ വിളിച്ചുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. യാത്രയയപ്പ് ആദ്യം തീരുമാനിച്ചത് ഒക്ടോബർ പതിനൊന്നിന്. അന്ന് അവധി പ്രഖ്യാപിച്ചു. അതുകൊണ്ട് ചടങ്ങ് മാറ്റി. ഇതിനിടയിൽ തന്നെ പി പി ദിവ്യ പലതവണ വിളിച്ചുവെന്ന് കളക്ടർ ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർക്ക് മൊഴി നൽകുകയും ചെയ്തു. അക്ഷരാർത്ഥത്തിൽ പി പി ദിവ്യയുടെ ഓരോ വാദങ്ങളെയും തച്ചുടയ്ക്കുന്ന മൊഴി. അതായത് അതുവഴി പോയപ്പോൾ താൻ അഴിമതി നേരെയാക്കാൻ അല്ലെങ്കിൽ അഴിമതിക്കെതിരെ സംസാരിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന പി പി ദിവ്യയുടെ വാദങ്ങളെ ഉടച്ചുകൊണ്ടുള്ള മൊഴിയാണ് കളക്ടർ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, പി പി ദിവ്യയെ സെൻഡ് ഓഫിന് ക്ഷണിച്ചതിന് തെളിവുകളൊന്നുമില്ല എന്നും അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിനും തെളിവുകളില്ല. പെട്രോൾ പമ്പിന് എതിർപ്പില്ലാ രേഖ നൽകുന്നതിൽ നവീൻ ബാബുവിന്റെ ഭാഗത്തു നിന്ന് കാലതാമസമുണ്ടായിട്ടില്ല എന്നും എ ഗീതയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എതിർവശത്ത് നിൽക്കുന്ന പി പി ദിവ്യയ്ക്കും പ്രശാന്തനും കളക്ടർക്കുമൊക്കെ വൻ തിരിച്ചടിയാകുന്ന വലിയ രീതിയിലുള്ള മൊഴികളും വെളിപ്പെടുത്തലുകളും പുതിയ വിവരങ്ങളുമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുന്നത്. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന് പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയപ്പോഴായിരുന്നു യാത്രയയപ്പ് ചടങ്ങ് വെച്ചത്. ഈ യാത്രയയപ്പ് ചടങ്ങായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത്. ഇവിടേക്ക് അപ്രതീക്ഷിതമായി പി പി ദിവ്യ എത്തുകയും നവീൻ ബാബുവിനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നു. താൻ അഴിമതിക്കെതിരെയാണ് സംസാരിച്ചത്. അഴിമതി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ സതുദ്ദേശപരമായി താൻ നടത്തിയ പ്രസംഗം, സതുദ്ദേശപരമായി താൻ അദ്ദേഹത്തിനെതിരെ സംസാരിച്ചത് എന്നതടക്കമുള്ള ദിവ്യയുടെ മൊഴികളൊക്കെ ഇവിടെ പ്രസക്തമാണ്. എന്നാൽ അഴിമതി ആരോപണം അല്ലെങ്കിൽ സതുദ്ദേശപരമായിട്ട് പി പി ദിവ്യ എന്തു പറഞ്ഞോ അതിന് തക്കതായ തെളിവുകളൊന്നും അന്വേഷണത്തിൽ ഇപ്പോൾ ഇല്ല എന്നത് ഏറ്റവും ശ്രദ്ധേയം. അക്ഷരാർത്ഥത്തിൽ ദിവ്യക്കേറ്റ കനത്ത പ്രഹരമാണ് കഴിഞ്ഞ ദിവസത്തെ ലാൻഡ് റവന്യൂ റിപ്പോർട്ട്. അദ്ദേഹത്തിന്റെ പേരിൽ യാതൊരു രീതിയിലുള്ള അഴിമതി അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലുള്ള ഒരു അഴിമതി ആരോപണങ്ങളൊന്നും ഇല്ല എന്ന റിപ്പോർട്ട് അക്ഷരാർത്ഥത്തിൽ നടുക്കുന്നതാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടമായതും ഈ ഒരു വ്യർത്ഥ ആരോപണത്തിന്റെ പേരിലാണ് എന്നതാണ് ഏറ്റവും വേദനാജനകമായി മാറുന്നത്. ഞെട്ടിച്ച് പി പി ദിവ്യ ക്ഷണിക്കാത്ത ചടങ്ങിലെത്തി ഗുരുതര അഴിമതി ആരോപണം ഉന്നയിച്ചു എന്ന കുറിപ്പോടെയായിരുന്നു വീഡിയോ പ്രാദേശിക ചാനലിന്റെ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. പിറ്റേന്ന് നവീൻ ബാബുവിനെ കണ്ണൂരിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. അതായത് പി പി ദിവ്യയുടെ ഈ ചടങ്ങിലെത്തിയുള്ള പ്രകടനം, അതായത് തന്റെ യാത്രയയപ്പ് ചടങ്ങിൽ തനിക്കെതിരെ ഉയർന്ന അനാവശ്യ ആരോപണങ്ങൾ ആ മനുഷ്യനെ എത്രമാത്രം തളർത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ എത്രമാത്രം മാനസികമായി ആ മനുഷ്യനെ തളർത്തി എന്നതിന്റെ ഉദാഹരണമാണത്. പി പി ദിവ്യയുടേത് വെറും ആരോപണം മാത്രമായിരുന്നു എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ മനുഷ്യന്റെ ജീവൻ തിരികെ നൽകാനാകുമോ എന്ന ചോദ്യം കൂടി ഇവിടെ ശക്തമാവുകയാണ്. യാതൊരു തെളിവുകളുമില്ലാതെ എന്തിന്റെയൊക്കെയോ അടിസ്ഥാനത്തിൽ വന്നിരുന്ന് മറ്റുള്ളവരുടെ മുന്നിൽ ഒരു മനുഷ്യനെ അപമാനിച്ച് മറ്റുള്ളവരുടെ മുന്നിൽ ആ മനുഷ്യനെ വളരെ വലിയ രീതിയിൽ തേജോവധം ചെയ്ത് അക്ഷരാർത്ഥത്തിൽ ആ മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടിട്ട് അവസാനം അത്തരത്തിൽ യാതൊന്നും ആ വ്യക്തിക്കെതിരെ ആ തെളിവ് അല്ലെങ്കിൽ തെളിവായിട്ടില്ല എന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും ഇത് ചുറ്റുമുള്ളവരെ വലിയ രീതിയിൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായി മാറിയിരിക്കുകയാണ്. യോഗത്തിലേക്ക് പി പി ദിവ്യ എത്തിയത് ആസൂത്രിതമായിട്ട് തന്നെയാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. യോഗത്തിന് മുൻപായി ദിവ്യ കളക്ടറെ ഫോണിലൂടെ ബന്ധപ്പെട്ടു. യോഗത്തിലേക്ക് വരേണ്ടതില്ല എന്ന് കളക്ടർ ദിവ്യയോട് പറഞ്ഞു. എന്നാൽ കളക്ടറുടെ അഭിപ്രായം മറികടന്നാണ് യോഗത്തിലേക്ക് ദിവ്യ ഇരച്ചെത്തിയത്. നവീൻ ബാബുവിനെതിരെ ആരോപണം ഉന്നയിക്കണമെന്ന് ആലോചിച്ച് ഉറപ്പിച്ച് തന്നെയാണ് ആ സെൻഡ് ഓഫ് ചടങ്ങിലേക്ക് ദിവ്യ എത്തിയത് എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. തുടർന്ന് ഇത് വീഡിയോയിൽ ചിത്രീകരിക്കുകയും ചെയ്തു. യോഗത്തിന് ശേഷം വീഡിയോ എടുത്ത വ്യക്തിയുമായി ദിവ്യ സംസാരിച്ചു. വീഡിയോ കൈപ്പറ്റി. ഇത് അടക്കമുള്ള മൊഴി അവർ നൽകിയിട്ടുണ്ട്. പെട്രോൾ പമ്പിന് ലൈസൻസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് നവീൻ ബാബുവിനെതിരെ നിശിതമായ വിമർശനം യോഗത്തിൽ ദിവ്യ നടത്തി. ദൃശ്യങ്ങളിൽ നിന്ന് നവീൻ ബാബുവിന് മാനസിക ബുദ്ധിമുട്ടുണ്ടാകുന്നുവെന്ന് വ്യക്തമാണ്. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് നവീൻ ബാബു ഒരു കൈക്കൂലിക്കാരനാണ്. അദ്ദേഹത്തിന്റെ കൈകളിൽ അതായത് ഈ ഒരു തെറ്റിന്റെ ഒരു കറയുണ്ട് എന്ന ഒരു ആരോപണം, ഒരു ചിത്രീകരണമൊക്കെ വലിയ രീതിയിൽ ഒരു വശത്ത് ചിത്രീകരിക്കപ്പെടുമ്പോഴും അതിനെയെല്ലാം തകർക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം വന്നത്. മാത്രമല്ല, ഈ ഒരു മരണത്തിൽ ഒരുപാട് ദുരൂഹതകൾ ഉള്ളത് കൊണ്ട് തന്നെ കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. പക്ഷേ സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും ഒക്കെ തള്ളുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ നടക്കുന്ന അന്വേഷണം തൃപ്തികരമാണ് എന്ന രീതിയിലാണ് ഹൈക്കോടതി ഇത്തരത്തിൽ ഈ ഒരു അന്വേഷണം ആവശ്യം തള്ളിയത്. മാത്രമല്ല, സി ബി ഐ ഈ ഒരു കേസ് അന്വേഷിക്കണം എന്ന ആവശ്യത്തിൽ കുടുംബം ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് തന്നെ മറ്റ് നിയമപരമായിട്ടുള്ള വഴികളിലേക്ക് ഇവർ തിരിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല, ഈ സർക്കാരിന്റെ ഒരു നിലപാട്, സി ബി I അന്വേഷണവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ നിലപാട്, ഇപ്പോൾ നടക്കുന്ന അന്വേഷണം നല്ല രീതിയിലാണ് നടക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരു സി ബി I അന്വേഷണത്തിന്റെ ആവശ്യമില്ല, കുടുംബത്തിന്റെ ആവശ്യങ്ങളെ പരിഗണിച്ച് അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും എന്നൊരു വാദമാണ് സർക്കാർ ഈ ഒരു കേസിൽ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതേസമയം കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അന്വേഷിച്ച ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെ റവന്യൂ മന്ത്രി കെ രാജൻ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. റവന്യൂ വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥനായ A D M Naveen Babu മനഃപൂർവ്വം ഒരു ഫയൽ താമസിപ്പിച്ചോ എന്നാണ് വകുപ്പ് തലത്തിൽ പരിശോധിച്ചതെന്നും നവീൻ ബാബു അഴിമതി നടത്തിയതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല എന്നും കെ രാജൻ അറിയിച്ചു. ആഭ്യന്തര അന്വേഷണമാണ് റവന്യൂ വകുപ്പ് നടത്തിയത്. സർക്കാർ ഫയൽ റിപ്പോർട്ട് കണ്ട് അവസാനിപ്പിച്ചു. മറ്റു കാര്യങ്ങൾ പോലീസാണ് അന്വേഷിക്കുന്നത്. റവന്യൂ വകുപ്പിന്റെ ഈ കണ്ടെത്തൽ എ ഡി എം കേസിലെ ക്രൈം അന്വേഷിക്കുന്ന ഏജൻസിക്ക് ഉപയോഗിക്കാവുന്നതാണ്. കേസിലെ ഗൂഢാലോചന റവന്യൂ വകുപ്പിന് അന്വേഷിക്കാൻ കഴിയില്ല. അതെല്ലാം പോലീസാണ് അന്വേഷിക്കേണ്ടത്. കോടതിക്ക് മുമ്പാകെ നടക്കുന്ന കാര്യമാണിത്. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ മന്ത്രി എന്ന നിലയിൽ പ്രത്യേക പ്രസ്താവന നടത്തുന്നില്ല. പോലീസ് അന്വേഷണം നടക്കുമ്പോൾ മന്ത്രി എങ്ങനെ അഭിപ്രായം പറയുമെന്നും കെ രാജൻ ചോദിച്ചു. എല്ലാ അന്വേഷണവും കഴിയട്ടെ. നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി കിട്ടുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ വിശ്വാസം. അല്ലെങ്കിൽ അപ്പോൾ പരിശോധിക്കാമെന്നും മന്ത്രി വ്യക്തമാക്കി. എന്തായാലും മുപ്പത്തിനാല് വർഷം സ്തുത്യർഹമായ സർക്കാർ സേവനം ചെയ്ത അഴിമതിയുടെ കറപുരളാത്ത സർവീസ് റെക്കോർഡുമായി പടിപടിയായി ഉയർന്നു വന്നൊരു മനുഷ്യൻ ഒരൊറ്റ ദിവസം കൊണ്ട് അഴിമതിക്കാരനായത് ഒരു വനിതാ സഖാത്തിയുടെ മാസ്റ്റർ പ്ലാൻ കൊണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തീർച്ചയായിട്ടും ആ പ്ലാൻ അല്ലെങ്കിൽ പി പി ദിവ്യയുടെ ആ ആരോപണങ്ങളൊക്കെ ഒന്നുമില്ലാതെ പോയി. മാത്രമല്ല ആ മനുഷ്യൻ മരിക്കുകയും ചെയ്തു എന്നതും ഇവിടെ ഏറെ വേദനാജനകമായി മാറുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.